കുക്കിംഗ് അറിയാമോ?
അറിയാം.
കുഴപ്പമില്ല. അപ്പൊ നല്ലൊരു അസിസ്റ്റന്റിനെ കിട്ടിയിട്ടുണ്ട്. താങ്കൾ ചതച്ചോളൂ, നിർത്താറാവുമ്പോ ഞാൻ പറഞ്ഞോളാം. ഇളക്കാൻ അറിയാമോ? ഇളക്കിക്കോളൂ.
നീ അതായിട്ട് കുറയ്ക്കണ്ടല്ലോ.
വെച്ചോ. മൂന്ന് മിനിറ്റ് കൂടുതൽ നമ്മൾ പ്രോൺസ് കുക്ക് ചെയ്താൽ അതിന് ടേസ്റ്റ് കാണത്തില്ല. ആ മലയാളികൾക്ക് ഇങ്ങനെ പൊരിച്ച് കരിച്ച് തിന്നുന്ന ഇഷ്ടമായതുകൊണ്ട്
കിഴികളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് നോക്കാം.
അതിനകത്തിരിക്കുന്ന നാരദത്തിന്റെ ലീഫും കൂടെ ഒരു ഫ്ലേവർ ഔട്ട് ചെയ്യും. വെച്ചോ.
അങ്ങനെ നമ്മൾ കിഴി വെക്കുകയാണ്. നാല് കിഴിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചൂട് ചൂട്.
ആരെവിടെ കഴിക്കൂ? അതെ, അതിനകത്ത് വെളുത്തുള്ളിയില്ല, മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, മഞ്ഞൾപ്പൊടിയില്ല. ഫിഷ് മോളിക്കകത്തും വീണ്ടും പൊടികൾ ആഡ് ചെയ്യും. നാച്ചുറലി സ്വീറ്റാണ്. അതിനാണ് നമ്മൾ കാന്താരി നിർത്തിയേക്കുന്നത്. കാന്താരി ഉടച്ച് കഴിക്കുമ്പോൾ ആ സ്വീറ്റിനെ ന്യൂട്രലൈസ് ചെയ്യും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ലേക്ക് ഓടി വരുന്ന മുഖമാണ്. Here we have Chef Nalan. So ഏറെ സ്നേഹപൂർവ്വം നമ്മളെ സ്വാഗതം ചെയ്യാണ്. നമ്മൾ ഷെഫിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. So welcome. All right. നമുക്കറിയാം ഷെഫിന് ഒത്തിരി സ്പെഷ്യൽ റെസിപ്പീസ് ഉണ്ട്. നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച എക്സ്പെരിമെന്റ് ചെയ്ത ഒത്തിരി വെറൈറ്റി ഡിഷസ് ഉണ്ട്. പക്ഷെ എല്ലാം നമുക്കിത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒന്നോ രണ്ടോ റെസിപ്പി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും ക്യൂരിയോസിറ്റി ഉള്ളത് എന്താണ് ഈ ഷെഫ് നമുക്ക് ചെയ്തു തരുന്നത് എന്നറിയാനാണ്. So please.
നമസ്കാരം, നമസ്കാരം. ലുലുവിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും, ഇവിടെ ലുലു എപ്പോഴും ഫാമിലി ആണെന്നാണ് പറയുന്നത്, ലുലുവിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ നമസ്കാരം. അപ്പൊ കരിമീൻ വെച്ചിട്ട് പാൽക്കറി ചെയ്യാറുണ്ട് വൈദ്യന്മാരുണ്ട് ആ സമയത്ത്. കാരണം ഞാനൊരു നൂറ്റി അൻപത് വർഷം പാരമ്പര്യമുള്ളൊരു വൈദ്യർ കുടുംബത്തിൽ. ഈ പാൽക്കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവ, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊന്നും ഇല്ലാതെയാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്.
ഇല്ല,
അതെ, അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. പൊളിച്ചില്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഏഹ് അപ്പൊ നോക്കിയാലോ, അത് കണ്ടുപിടിക്കാം.
ഓക്കെ, എന്താ ഉള്ളത്?
ഏഹ് കുക്കിംഗ് അറിയാമോ?
ഓക്കെ, അറിയാം.
കുഴപ്പമില്ല. അപ്പൊ നല്ലൊരു അസിസ്റ്റന്റിനെ കിട്ടിയിട്ടുണ്ട്. ഒരു കൈ നോക്കാം. പാചകം ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് വലിയൊരു നിയോഗവും ഭാഗ്യവുമായാണ് ഞാൻ കാണുന്നത്. കഴിച്ചു നോക്കിയാലോ? അത് മാത്രമല്ല, നമ്മൾ കപ്പ ചെയ്തിട്ടുണ്ട്.
റെഡി. ആ ഹാ ഹാ
കപ്പയുടെ കൂടെ മുളകുടച്ച ചമ്മന്തി, ഉള്ളി ചമ്മന്തി, കാന്താരി ചമ്മന്തി എന്ന് പറഞ്ഞ് വിവിധ തരത്തിലുള്ള ചമ്മന്തികൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ചെയ്തിട്ടുണ്ട്.
കാരണം നമ്മളെ കേരളം തന്നെ നൂറ്റിയെട്ടോളം ചമ്മന്തിക്ക് അല്ലേ സ്വന്തക്കാരാണ്, അതിൽ കൂടുതലുണ്ട്.
ഓ, പിന്നെ
ചമ്മന്തിയും കൂട്ടി ഒരു പിടി പിടിക്കാം. അതേപോലെ തന്നെ അപ്പം ചുടുന്നുണ്ട് അല്ലേ? നമ്മളിന്ന് അപ്പം ചുടുന്നുണ്ട്, വെള്ളയപ്പം. ഈ പാലപ്പവും പാൽക്കറിയും എങ്ങനെയുണ്ട്?
പാലപ്പം പാൽക്കറി കോമ്പിനേഷൻ സൂപ്പർ.
ഒന്ന് ട്രൈ ചെയ്താലോ?
റെഡി.
ഫുഡിയാണോ?
കുറച്ച്
കുറച്ച് നോക്കാം.
യെസ്, അപ്പോൾ നമ്മൾ എക്സൈറ്റഡ് അല്ലേ? നമ്മളെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് റെഡി ആക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു നല്ല കയ്യടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ബ്യൂട്ടിഫുൾ കയ്യടി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആദ്യം നമ്മൾ പറഞ്ഞ നമ്മുടെ പാൽക്കറി, കരിമീൻ വെച്ചിട്ടുള്ള പാൽക്കറിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് തീ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാം.
അടുപ്പ് കത്തിച്ചാലോ?
അടുപ്പ് കത്തിക്കാം. റെഡി? അടുപ്പ് കത്തിക്കാൻ റെഡിയല്ലേ? റെഡിയാണെങ്കിൽ കയ്യിലും കൂടെ പോരട്ടെ എല്ലാവരും ചേർന്ന്. യെസ്, ഡൺ. അങ്ങനെ നമ്മൾ തീ കൊടുത്ത് റെഡിയാക്കി. ഇതിൽ ഓഫ്ലൈനിലാണ് ഫ്ലോ ചെയ്യുന്നത്.
അതെ, ലോ ഫ്ലെയിം ആണ്, ലോ ഫ്ലെയിം ആണ്. അത് മാത്രമല്ല, നമ്മൾ കത്തി ഉപയോഗിക്കുന്നില്ല. നമ്മൾ ആർജിയുടെ പേരെന്താണ് പറയൂ? കുറച്ച് നെയിം.
രമിഷ.
രമിഷയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പാചകം ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. കത്തി ഉപയോഗ
ഹെൽപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഉണ്ടാക്കുന്നത് മാത്രം പറയാതിരുന്നാൽ മതി.
അതെ. അപ്പൊ നമുക്ക് ആദ്യം ഇടിച്ചു തുടങ്ങാം. ആദ്യം ചെറിയ ഉള്ളി ചതച്ചോളൂ. സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, എമൗണ്ട് എത്ര വേണ്ടി വരും?
തുടങ്ങിക്കോളൂ.
എത്ര ആയാലും കുഴപ്പമില്ല.
താങ്കൾ ചതച്ചോളൂ, നിർത്താറാവുമ്പോ ഞാൻ പറഞ്ഞോളാം. വെളിച്ചെണ്ണ ഉണ്ടോ? വെളിച്ചെണ്ണ. ആ, thank you.
നാളെ മുതൽ എന്റെ കുക്കിങ്ങിന്റെ എന്ത് പ്രോഗ്രാം ആണെന്ന് പറഞ്ഞ് വിളിച്ചാലും ഞാൻ ആദ്യം ചോദിക്കും ഷെഫ് ആരാണ്. നാളെ ഷെഫ് ആണെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് പോവില്ല, ആ വഴിക്കില്ല.
പോയില്ല. അതെ, ഐ, ഇടിച്ചോളൂ ഇടിച്ചോളൂ. ദാ, എന്നിട്ട് ഇങ്ങോട്ട് ഇട്ടോളൂ, കൊണ്ടുവരൂ, വലി ഇട്ടോളൂ. ആ, ജിമ്മിൽ പോകാറുണ്ടോ?
വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഇന്ന് ചെയ്യണ്ട, അതാണ് അതിന്റെ പ്രത്യേകത. വാരിയിട്ടോളൂ.
ഇന്ന് രാവിലത്തെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? വർക്കൗട്ട് ചെയ്ത് ഉള്ളി വാരിയിടുകയാണ്. എല്ലാവരും കയ്യടി കൊടുക്കൂ പ്ലീസ്. കുട്ടി കുട്ടി ഉള്ളി ഇടുന്ന കാണുന്നില്ലേ? ആ, വീണ്ടും ചതയ്ക്കോ. Thank you. അടിപൊളി കേട്ടോ, നല്ല വൃത്തിയായിട്ടൊക്കെ ചതയ്ക്കുന്നുണ്ട് അല്ലേ? എല്ലാവരും ശ്രദ്ധിക്കുക, റെനീഷ വളരെ അടിപൊളിയായിട്ടൊരു പാൽക്കറിയുടെ പ്രിപ്പറേഷനിലാണ്. നോക്ക്, ഇതാണ് വിസ്മയം എന്ന് പറയുന്നത്. വീട്ടിൽ ചെന്ന് അമ്മയ്ക്ക് ഇതേ കണക്കുണ്ടാക്കി കൊടുക്കുക. ഇനി കാന്താരി ചതച്ചോളൂ. മുമ്പോട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. കാന്താരിയാണ് കുട്ടി ഇടുന്നത്.
അത്ര മതി ചേട്ടാ,
ശരി, ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട്.
ഇതൊക്കെ വെന്ത് പോവും, കുഴപ്പമില്ല.
ഇനി ഇഞ്ചി ചതയ്ക്കാൻ പോവാണ് കുട്ടി. Preparing first time, but you will never know that. മതി, ആ കുറച്ചുകൂടെ മതി, മാറ്റിക്കോ.
മതിയോ?
ആ, thank you. മൊത്തം കേട്ടോ, ഒന്നിനൊരു കുറവ് വേണ്ട, തണ്ട് വേണ്ട, വേണമെങ്കിൽ ഇട്ടോ, വേണ്ട.
തണ്ട് വേണ്ടല്ലോ, വേണ്ട.
ഇളക്കാനറിയാമോ? ഇളക്കിക്കോളൂ.
നീ അതായിട്ട് കുറയ്ക്കണ്ടല്ലോ.
ആ, നന്നായിട്ട് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഓക്കെ, ഇവിടെ ആർക്കൊക്കെയാ ചമ്മന്തി ഇഷ്ടമുള്ള ആൾക്കാർ? നമ്മുടെ നാടൻ ചമ്മന്തി, നാരകത്തിന്റെ ചമ്മന്തി, ചമ്മന്തികൾ ഇഷ്ടമാണോ? ആണോ? ഇഷ്ടമാണ്. ഫുള്ളായി പോയി വേറെ അല്ലേ? എന്നാലും കുറച്ച് അപ്പവും പാൽക്കറിയൊക്കെ ടേസ്റ്റ് ചെയ്യണ്ടേ? വെച്ചോ.
ഇത് രണ്ടും സെയിം കറിക്കുള്ളതാണോ?
അല്ല,
ഓ,
കിട്ടോളാം അവനെ.
ഏതാ മോനെ? ഇത് ഡിവൈൻ ചെയ്തിട്ടുണ്ടോ നോക്കണേ. ഇല്ല,
ഉണ്ട്, മേളിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഉണ്ടോ? ചട്ടി മാറ്റാൻ പറ്റുമോ? ആ, പുകയുന്നു. Okay, thank you.
ഇനി വേണോ ചീരമുളക്?
മതി. നിങ്ങളായിട്ട് ചീനമുളകെന്നാണോ പറയുന്നത്?
അരിഞ്ഞെടുക്കുമല്ലേ വേണ്ട?
ആ, ഫൈൻ ചോപ്പ് ചെയ്തോ, കുഴപ്പമില്ല. ആ, നല്ല കിരി കിരി കിരിന്ന് അരിയാൻ.
കിരി കിരി.
കരിമീനൊരു നാലെണ്ണം എടുത്തോ. മസാല എന്തേ മോളെ? വേണം.
ദേ അരിയുന്നു.
ഷെഫിന്റെ മസാല എന്താ മോനെ? ആടാ,
ഇല്ല, അത് അതിലേക്ക് ഉപയോഗിക്കല, ഇതിലേക്ക് ഉപയോഗിക്കും, അതിലേക്ക് ഉപയോഗിക്കല്ല.
Payment from household section.
തേങ്ങാപ്പാൽ.
Any purchases from household section.
Gas ഓഫാണ്, ഓഫാക്കിയോ?
ഓൾറെഡി പ്രോൺസ് കുക്ക് ചെയ്യാൻ മൂന്ന് മിനിറ്റ് മതി. മൂന്ന് മിനിറ്റ് കൂടുതൽ അത് വേണ്ട മോനെ. മൂന്ന് മിനിറ്റ് കൂടുതൽ നമ്മൾ പ്രോൺസ് കുക്ക് ചെയ്താൽ അതിന് ടേസ്റ്റ് കാണത്തില്ല. ആ മലയാളികൾക്ക് ഇങ്ങനെ പൊരിച്ച് കരിച്ച് തിന്നുന്ന ഇഷ്ടമായതുകൊണ്ടാണ്. നമ്മളിപ്പോൾ കിഴി കെട്ടിയിട്ട് ആവിയിൽ പുഴുങ്ങും. അതെ, കൈ കാണിച്ചു. വേണ്ട, അല്ല, ആയിട്ടില്ല. പുള്ളിക്കൊന്ന് ചുമ്മാ കൊടുത്തോണ്ട് അല്ലേ?
യെസ്, അങ്ങനെ നമ്മുടെ രണ്ട് ഡിഷും ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ നമ്മുടെ കുക്കിങ്ങിലുള്ള സഹായ പരിപാടികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഓൾമോസ്റ്റ്.
ഈ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പൊ പുളിവെള്ളം ചേർത്ത് ഇപ്പുറത്ത് നമ്മുടെ ഇത് നമ്മുടെ പാൽക്കറിയാണ്. ആൻഡ് സെയിം ടൈമിൽ നമ്മുടെ കൊഞ്ച് എന്തോ ഇങ്ങനെ ആവി കയറ്റിയെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ രണ്ടും ഇങ്ങനെ വെയിറ്റിംഗ് ആണ്.
ഇഡലി കൂട്ടോ
ഏതാണ് ആദ്യമാണ്? ഇത് രണ്ടും കൂടെ എത്ര സമയം എടുക്കും ഷെഫ് നമുക്കൊന്ന് കുക്കായിട്ട് വരാൻ?
ഓൾമോസ്റ്റ് എല്ലാം റെഡിയാ. ഒരു അതെ, ഒരു പത്ത് മിനിറ്റ്.
റെഡിയാണോ? ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. പത്ത് മിനിറ്റിന്റെ പരിപാടിയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ആദ്യം എനിക്ക് തരണം, ഞാൻ പണിയെടുത്താണ്, അത്രേ ഉള്ളൂ.
അതെ, പണി തീർച്ചയായിട്ടും എല്ലാവരും കൈയടി കൊടുക്കൂ പ്ലീസ് പ്ലീസ്.
അതെ, കഷ്ടപ്പെട്ട് നിങ്ങൾ കഴിക്കുന്ന ഇഞ്ചി വെളുത്തു വെളുത്തുള്ളി ഇല്ലായിരുന്നു, ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ കഷ്ടപ്പെട്ട് ഇടിച്ച് പരത്തി ഇട്ട് കൊടുത്തതാണ്.
ഒരു കൈ. അതെ അതെ,
യെസ്, അപ്പൊ അതിന് വേണ്ടി നമ്മൾ കപ്പയ്ക്കുള്ള മൂന്ന് ചമ്മന്തി ഇവിടെ റെഡിയാണ്. പിന്നെ പാലപ്പം ഇവിടെ റെഡി ആവുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ സൈഡ് ബൈ സൈഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഴി കെട്ടി ആവി കയറ്റിയെടുക്കാനാണ് പോകുന്നത്. അപ്പോ ഇനി കിഴി കെട്ടി ആവി കയറ്റിയെടുക്കുന്ന പ്രോൺസ് കഴിക്കാനുള്ള ഒരു വെയിറ്റിംഗ് ആണ്.
അല്ല
വാഴയിലേക്ക് പൊതിഞ്ഞ് കിഴി കെട്ടി നമ്മള് ആവി കയറ്റിയെടുക്കാനാണ് പോകുന്നത്.
കുട്ടികൾ
ഓക്കെ, ചെറിയ ചെറിയ കുറച്ചധികം കിഴികളായിട്ടാണ് ചെയ്യുന്നത്. ഒറ്റ കിഴിയല്ല, രണ്ടോ മൂന്നോ കിഴികളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് നോക്കാം.
കഴിക്കാം,
കഴിച്ചു കേട്ടോ.
പ്രകൃതിയിലുള്ള എല്ലാം കഴിക്കാം.
ഇത് ആ സമയത്ത് ഇങ്ങനെ തിളച്ച് നന്നായിട്ട് വരണോ?
തിള അതെ അതെ തിളയ്ക്കണം, പക്ഷെ അടപ്പില്ല.
തിളയ്ക്കണം. ഓക്കെ,
അടയ്ക്കാത്തതുകൊണ്ട് തിളക്കി വെച്ച് ടൈം എടുക്കും. മക്കളെ നമുക്ക് ഇഡലി കൂട്ടാൻ കേട്ടോ,
ആവി കയറ്റി എത്ര നേരം എടുക്കും? ആവി കയറ്റാൻ എത്ര സമയം വേണ്ടത്?
ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്. ഓക്കെ, ഒറ്റ ഒരു ആവിയേ ഉള്ളൂ, മറിച്ചില്ല അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ?
അതെ
ഒന്നുമില്ല.
അതെ, നമ്മളിത് ആക്ച്വലി നമ്മളിത് പുഴുങ്ങുന്ന സമയത്ത് ബനാന ലീഫും അതിനകത്തിരിക്കുന്ന നാരദത്തിന്റെ ലീഫും കൂടെ ഒരു ഫ്ലേവർ ഔട്ട് ചെയ്യും.
അപ്പൊ
പിന്നെ വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഈ വാഴയിലയും തമ്മിൽ ഒരു ബ്ലെൻഡുണ്ട് കരിവേപ്പിലയായിട്ട്. അപ്പോൾ പ്രോൺസ് അത് അബ്സോർബ് ചെയ്യും. കാരണം നമ്മൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മൾ ഓവനിലൊക്കെ വെക്കുന്ന സമയത്ത് ഈ പ്രോൺസിനകത്തു നിന്നുള്ള വാട്ടർ വേപ്പർ പുറത്തോട്ട് പോവുക ചെയ്യും. നേരെ മറിച്ച് നമ്മൾ പുഴുങ്ങുമ്പം അതിനെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യുക, അപ്പോൾ ജ്യൂസി ആയിട്ടിരിക്കും. അതിനടുത്ത് കടിക്കുന്ന സമയത്ത് ആ പറയുന്ന ചെറിയ ഉള്ളി, ആ തേങ്ങാപ്പാൽ, ആ നാരകത്തിൻ്റെ ഫീല്, ആ വെളിച്ചെണ്ണ, അതെല്ലാം കൂടെ നമുക്ക് അറിയാൻ പറ്റും. ആ കാന്താരി മുളക്, ആ പ്രോൺസ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പുറത്ത് തായ്ലൻഡിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലെമൺ ഗ്രാസ് ഒക്കെ യൂസ് ചെയ്താൽ കുക്ക് ചെയ്യും.
യെസ്, അപ്പോൾ നമ്മുടെ പാൽക്കറിയിലേക്ക് നമ്മൾ കരിമീൻ ഇടുകയാണ്. അങ്ങനെ നമ്മുടെ കരിമീൻ യെസ് ഒന്നിച്ച് നമ്മൾ ഇട്ടു.
Thank you. മീൻ വേണം, നമുക്കൊരു നിവേദ്യം ഉണ്ടാക്കാം അല്ലേ? അവലെന്ത് ചെയ്യടാ? അവൽ എടുക്ക് എടുക്ക് പറ്റുമോ?
യെസ്, റെഡി.
ആ റെഡിയല്ലേ?
ചൂട് മാത്രം നോക്കിയാൽ മതി.
ചൂട് ജസ്റ്റ് ഉപ്പുണ്ടോ നോക്കിയാൽ മതി. ഉപ്പ് ശകലം കൂടെ ഇടേണ്ടി വരത്തില്ലേ എന്നൊരു സംശയം അല്ലേ?
ആ
കുറച്ചുകൂടെ ഉപ്പ് വേണ്ടേ?
വേണം.
വേണം.
ഇടാം. നമ്മൾ എപ്പോഴും നമ്മൾ ഉപ്പ് കുറച്ചിട്ടിട്ട് നമുക്ക് ഈ ഫിഷിനകത്തുനിന്നൊരു ഫ്ലേവർ പുറത്തു വരുന്ന സമയത്തൊരു ആക്ച്വലി ഇറച്ചിയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം വരുന്നത് സോൾട്ട് ഇടുമ്പോഴാണ്.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ വേണം. ആ,
എന്തുകൊണ്ടാണ് ഈ സോൾട്ട് ഇടുന്നതെന്ന് അറിയോ? കറിയിൽ ആർക്കെങ്കിലും പറയാമോ?
ഉപ്പിടുന്നത് ഉപ്പ് ഉപ്പിന്റെ ടേസ്റ്റ് കിട്ടാൻ.
അല്ല, ഉപ്പൊരു ടേസ്റ്റ് ആണെന്നുള്ളത് ആരോ നമ്മളെ പഠിപ്പിച്ചതല്ലേ.
ആ
ഇപ്പൊ ചൈനയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ട് അല്ലെ, ജപ്പാനിനൊരു ടേസ്റ്റ് ഉണ്ട്.
ആ ആ
നമുക്ക് ചിലപ്പോൾ അത് ടേസ്റ്റി ആയിട്ട് തോന്നില്ല, മനം മറിക്കുക ചെയ്യുന്നത് അല്ലേ.
അതെ അതെ,
ഉപ്പ് നമുക്ക് ടേസ്റ്റ് ആയിട്ട് തോന്നിപ്പിച്ച ഒരു ചരിത്രമുണ്ട്.
പറയാമോ?
അതല്ലേ ഞാൻ ചോദിച്ചത്, ആരെങ്കിലും പറയാമോ?
അറിയോ? യെസ്. അപ്പൊ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്, എന്താണ് ആ രഹസ്യം അല്ലെങ്കിൽ എന്താണെന്ന്.
അതെ, ഇതിനൊരു ആൽക്കലൈൻ കണ്ടന്റ് ആക്കി മാറ്റുന്നത് ബേസിക്കലി എല്ലാത്തിനും. അതായത് ഇപ്പൊ നമുക്ക് ഇതിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ ചെറിയ ഉള്ളിക്ക് ഒരു ടേസ്റ്റാണ് അല്ലേ, നമ്മളെ കാന്താരിക്ക് ഒരു ടേസ്റ്റാണ്, തക്കാളിക്ക് ഒരു ടേസ്റ്റാണ്. ഇതിനെ മൊത്തം ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു സംഭവമാണ് സോൾട്ട് അല്ലേ. ഇതിനെ കംപ്ലീറ്റ് ന്യൂട്രലൈസ് ചെയ്ത് എഡിബിൾ ആക്കി ബോഡിയെ കമ്പോസ് ചെയ്ത് കഴിക്കാൻ ശ്രമിപ്പിക്കുന്ന ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. ആൽക്കലൈൻ നോട്ടിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നത് സോൾട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് കറികളിൽ ഉപയോഗിക്കുന്നത്.
അങ്ങനെ നമ്മൾ കിഴി വെക്കുകയാണ്. നാല് കിഴിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാലും ചെയ്തു. അടച്ചു വെച്ചോടെ.
അടച്ചു.
Yes, done. Last, ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒറ്റ പാല്.
അല്ല, ആക്ച്വലി ഒന്നാം പാ രണ്ടാം പാൽ ഒഴിച്ചിട്ട് പിന്നാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. ഇത് പിന്നെ ലുലു മോൾ ആയതുകൊണ്ടും ലിമിറ്റഡ് ആയതുകൊണ്ടും നമ്മളിവിടെ അങ്ങ് തീർക്കുക കേട്ടോ.
ഓക്കെ, അപ്പൊ ശരിക്കും നിങ്ങൾക്ക് ഒന്നാം രണ്ടാം പാൽ ഒഴിച്ച് പിന്നീട് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഇവിടെ ഒറ്റ പാലേ ഉള്ളൂ. ഒന്നും രണ്ടും മൂന്നും എല്ലാം കൂടെ ചേർന്ന് ഒറ്റപ്പാൽ അത്രേ ഉള്ളൂ. അങ്ങനെ അതും കൂടെ ഇട്ട് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് പിരിയും.
നമുക്കിങ്ങനെ മാറി മാറി നിൽക്കും. ഓൾറൈറ്റ്.
സോൾട്ട് നോക്കിക്കോ,
ചൂട് ചൂട്,
അത്രയും ചൂടെടുക്കത്തില്ലല്ലേ?
അത്രയും ചൂട് പറ്റില്ല.
ഓ ഒന്ന് ഊതിക്കോ, അറിയാവുന്ന പണിയാണ്. ആ ഊതിയേ, ആ അടിപൊളി. ആ നോക്കിക്കോളൂ. ആ
സെറ്റ് സെറ്റ്.
സെറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഡെസേർട്ടായി. ഇനി നമ്മൾ അപ്പം ചൂടാൻ പോവാണ്.
ഓക്കെ, അത് റെഡി.
അപ്പൊ ഇത് റെഡിയേ?
അപ്പൊ നമ്മൾ നേരത്തെ ആവി കയറ്റി വെച്ച നമ്മുടെ ചെമ്മീൻ, നമ്മുടെ കൊഞ്ച് കിഴി കെട്ടി നമ്മൾ ആവി കയറ്റാൻ ധമാക്ക, കൊഞ്ച് ധമാക്ക.
അപ്പത്തിന്റെ ചട്ടി
അറ്റ് the last നമ്മൾ ചെയ്യുന്നത് ലൈവായിട്ട് അപ്പം കൂടെ ചുടുകയാണ്. എല്ലാം ശടപടേ ശടപടേ എന്ന് പറഞ്ഞ് പെട്ടെന്നുള്ള പരിപാടിയാണ്. അധികം ഒന്നും സമയം എടുത്തില്ല. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് അടുത്തത് അടുത്തതെന്ന് പറഞ്ഞ് സ്പീഡ് ചെയ്യുകയാണ്. രണ്ടാമത്തെ നെക്സ്റ്റ് അപ്പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
കഴിച്ചു.
നമ്മുടെ അപ്പവും പാൽക്കറി വിത്ത് നാരകത്തിന്റെ ചമ്മന്തിയും കൂടെയാണ്. അത് റോൾ ചെയ്ത് തന്നിരിക്കുകയാണ്. സോ ഇത് നാരകത്തിന്റെ ഫ്ലേവർ റോൾ ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഇല്ലേ? Thank you. അങ്ങോട്ട് കഴിക്കുക. ആ മോക്കൊക്കെ തന്ന വേറെ ആർക്ക് കൊടുക്കാനാ? എൻജോയ്. കിഴിക്കൊഞ്ച് കഴിക്കാനുണ്ട്. ആ എടുക്കട്ടെ.
മത്സ്യവിഭവങ്ങൾ എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തതാണ് ഷെഫ് നളൻ. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെസിപ്പീസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം ആരും തന്നെ മിസ് ഔട്ട് ചെയ്യരുത്.
കൈ കൊണ്ട് കഴിക്കണം, കൈ കൊണ്ട് കഴിക്കണം. മലയാളിയല്ലേ? അല്ലെങ്കിൽ അറബിന്ന് വിളിക്കും. ആരെവിടെ കഴിക്കൂ? അതെ, ഇതിനകത്ത് വെളുത്തുള്ളിയില്ല, മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, മഞ്ഞൾപ്പൊടിയില്ല. ഫിഷ് മോളിക്കകത്തും വീണ്ടും പൊടികൾ ആഡ് ചെയ്യും. ഇതിനകത്ത് ഒരു പൊടിയുമില്ല. നാച്ചുറലി സ്വീറ്റാണ്. അതിനാണ് നമ്മൾ കാന്താരി നിർത്തിയേക്കുന്നത്. കാന്താരി ഉടച്ച് കഴിക്കുമ്പോൾ ആ സ്വീറ്റിനെ ന്യൂട്രലൈസ് ചെയ്യും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമസ്കാരം, നിങ്ങളുടെ നളൻ ഷൈൻ. കൊച്ചിയിലെ ലുലുവിലാണ് സീ ഫുഡ് ഫെസ്റ്റിവൽ പങ്കെടുക്കാൻ വന്നതാണ്. ബ്യൂട്ടിഫുൾ. ഇവിടുത്തെ ഒരു സീ ഫുഡ് ജോണർ എന്ന് പറയുന്നത് വിവിധ തരം, അതായത് എന്നെ തന്നെ അസ്റ്റോണിഷ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള സീ ഫുഡ് കളക്ഷൻസ് ആയിരുന്നു. അതിൽ നിന്നും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കരിമീൻ എടുത്താണ് ഇവിടെ കുക്ക് ചെയ്തത്, കുണ്ട്ര പാൽക്കറി. വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലു ഗ്രൂപ്പിനും വേണ്ടി നിങ്ങളുടെ ഷെഫ് നളൻ.